ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും sugamo devi latest promo വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ആ ഒരു അടിപൊളി പ്രൊമോ തന്നെയാണ് കേട്ടോ പുറത്തുവിട്ടിരിക്കുന്നത്. ആ ഒരു കൊലയാളിയുടെ പേര് നമ്മുടെ വസുന്ധര IPS നമ്മുടെ ചന്ദ്രോത്ത് വീട്ടിൽ വന്നിട്ടാട്ടോ പറയുന്നത്. എല്ലാവരും വിളിച്ചു വരുത്തുന്നുണ്ട്. നമ്മുടെ സിദ്ധാർത്ഥൻ, നമ്മുടെ devi നന്ദൻ, ദേവിയെ പൊക്കുന്നുണ്ടോ, നമ്മുടെ പ്രഭാവതി, രജനി, നമ്മുടെ ബലരാമൻ എല്ലാവരെയും വിളിച്ചു വരുത്തിയിട്ടാണ് ഈ ഒരു കൊലയാളിയുടെ പേര് പറയുന്നത്. പക്ഷേ അതിൽ ഏറ്റവും വലിയ ട്വിസ്റ്റ് കാര്യങ്ങൾ സംഭവം എന്ന് പറയുന്നത് വെച്ചാൽ നമ്മുടെ ഈ ഒരു നമ്മുടെ വസുന്ധര IPS, നമ്മുടെ വസുന്ധര മാഡം ഈ ഒരു കൊലയാളിയുടെ പേര് അനൗൺസ് ചെയ്യുമ്പോൾ നമ്മുടെ ബലരാമനാട്ടോ ആകെ പരിഭ്രമിച്ച് നിൽക്കുന്നത് കാണുന്നത്. ബാക്കി എല്ലാവരും ഞെട്ടിത്തെറിച്ച് നമ്മുടെ ബലരാമനെ നോക്കുന്നുണ്ട്. ഇനി യഥാർത്ഥ കൊലയാളി ബലരാമനാണോ? തന്റെ ബിസിനസ്സിലെ താഴ്ച എന്താ പറയാ സിദ്ധാർത്ഥന്റെ തലയിൽ വെച്ച് കെട്ടി ബിസിനസ്സിലെ താഴ്ചയല്ല ആ ഒരു ബിസിനസ് എന്ന എല്ലാം തന്റെ കയ്യിൽ എത്തിച്ചേരാൻ നമ്മുടെ സിദ്ധാർത്ഥന്റെ കുടുംബം മനഃപൂർവ്വം ചതിക്കുഴിയിലാക്കാൻ വേണ്ടി നമ്മുടെ ബലരാമൻ തന്നെ പ്ലാൻ ചെയ്ത ഒരു കൊലപാതകമായിരിക്കുമോ ഇത് എന്നും തന്നെ സംശയിക്കേണ്ടിയിരിക്കുന്ന ഒരു രംഗങ്ങൾ തന്നെയാണ്. ഇനി നമ്മുടെ മീര യഥാർത്ഥത്തിൽ നമ്മുടെ ബലരാമന്റെ മകളായിരിക്കില്ലേ? ഇനി എടുത്തു വളർത്തിയ വല്ല മകളും ആയിരിക്കുമോ? അപ്പോൾ സ്വത്തുക്കളൊക്കെ കൈവിട്ട് പോകുമല്ലോ എന്നോർത്ത് എന്താ പറയാ ആ ഒരു സിദ്ധാർത്ഥനെ ചതിക്കാൻ വേണ്ടി എന്താ പറയാ സ്വയം കൊന്നതായിരിക്കുമോ? അങ്ങനെയും സംശയിപ്പിക്കുന്ന കുറെ നിമിഷങ്ങൾ തന്നെയാണ് നമ്മുടെ ആ ഒരു പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും പിന്നിലെ ഒരു വലിയൊരു കഥ വഴിത്തിരിവ് തന്നെയാട്ടോ നമ്മുടെ സുഗമോദേവിയിൽ വരാൻ പോകുന്നത്, ഒളിഞ്ഞു കിടക്കുന്നത്. അതേ കൂട്ടുകാരെ, നമ്മുടെ സുഗമോദേവിയും ക്ലൈമാക്സിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. കൂടി വന്നാൽ ഒരാഴ്ച കൂടി നമ്മുടെ sugamo devi ഉണ്ടാകുകയുള്ളൂ. അതിനുള്ളിൽ നമുക്ക് ഈ കാര്യങ്ങൾക്കൊക്കെ ഒരു വ്യക്തത നമ്മുടെ സംവിധായകൻ തരട്ടെ അല്ലെ കൂട്ടുകാരെ? കൊലയാളിയുടെ പേര് കേൾക്കുമ്പോൾ അവർ ഞെട്ടുന്നത് പോലെ തന്നെ നമ്മളും ഞെട്ടുന്നൊരവസ്ഥ തന്നെയായിരിക്കും കേട്ടോ വരാൻ പോകുന്നത്. എന്തായാലും മറക്കാതെ കാത്തിരുന്ന് കാണാട്ടോ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.